ഒരു കടലോര ഗ്രാമത്തിൽ രണ്ട് മീൻപിടുത്തക്കാർ പാർത്തിരുന്നു. കുറേ ദിവസങ്ങളായി അവർ രണ്ടുപേരും പട്ടിണിയിലായിട്ട്.
സുഹൃത്തേ നീ ഇവിടെ ഉണ്ടായിരുന്നോ?
അതെ, ഞാനിവിടെ ഉണ്ടായിരുന്നു.
എത്ര ദിവസമായി ഞങ്ങൾ മീൻ പിടിക്കാൻ പോയിട്ട്?
അതെ, ഇന്ന് നല്ല കാലാവസ്ഥയാണ്, നമ്മൾക്ക് മീൻ പിടിക്കാൻ പോകാം.
വരൂ, പോകാം. ഞങ്ങൾക്ക് വിശക്കുന്നു കുട്ടികൾ പേടിക്കേണ്ടതില്ല, ഞങ്ങൾ ഇന്ന് ഉറപ്പായും മീൻ പിടിക്കാൻ പോകും.
ഞങ്ങൾക്ക് വിശക്കുന്നു നിങ്ങൾ സമാധാനത്തോടെ വീട്ടിലേക്ക് പോയിക്കോളൂ.
എന്നാൽ ശരി, ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു.
അവർ ചെറുവാഞ്ചുന്തി കടലിലേക്ക് പോയി. അവർ ചെറുവാഞ്ചിയിലിരുന്ന് കട തൊഴിഞ്ഞു കടലിലേക്ക് പോയി.
സുഹൃത്തേ, ഇവിടെ വല വീശി നോക്കൂ.
അവർ വല വീശാൻ തുടങ്ങി. കുറേ തവണ വല വീശിയിട്ടും അവർക്ക് ഒറ്റ മീൻ പോലും കിട്ടിയില്ല. അവസാനം ഒരു തവണയും കൂടി വല വീശിയിട്ട് പോകാമെന്ന് അവർ തീരുമാനിച്ചു. അവർ ആഞ്ഞൊരു വീശു വീശി. അവർക്ക് എന്തോ ഒരു ഭാരം തോന്നി.
ഇതിനകത്ത് വലിയ മീനാകും.
അവർ ആഞ്ഞു വലിച്ചു. പെട്ടെന്ന് നോക്കിയപ്പോൾ ഒരു ഭംഗിയുള്ള കുടം.
ഹായ്, ഇതിനകത്ത് നിധിയാ നിധിയാകും.
വാ, തുറന്നു നോക്കാം.
അവർ കുടത്തിന്റെ അടപ്പ് തുറന്നപ്പോൾ ഒരു ഭൂതം പ്രത്യക്ഷപ്പെട്ടു.
ഹ, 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 ഹ. കുറെ നാളായി ഞാൻ ഈ കുടത്തിനുള്ളിൽ അകപ്പെട്ടിട്ട് എന്നെ മോചിതരാക്കിയ നിങ്ങളാണ് എന്റെ ആദ്യത്തെ ഭക്ഷണം. ഞാനിപ്പോൾ നിങ്ങളെ അകത്താക്കും. ഹ, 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 ഹ.
അയ്യോ ഭൂതമേ, ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഞങ്ങൾ പാവപ്പെട്ടവരാണ്.
ചെയ്യരുത് മീൻപിടുത്തക്കാരൻ ചിന്തിക്കാൻ തുടങ്ങി. പെട്ടെന്ന് മീൻപിടുത്തക്കാരന് ഒരു ബുദ്ധി തോന്നി.
ഇല്ലയോ ഭൂതമേ, ഇത്രയും വലിയ നീ എങ്ങനെ ഇത്രയും ചെറിയ കുടത്തിനുള്ളിൽ കയറിയത്?
എനിക്ക് ആകാശത്തോളം വലുതാവാനും കടുകുമണിയോളം ചെറുതാവാനും കഴിയും.
അതെനിക്ക് വിശ്വസിക്കാൻ കഴിയുകയില്ല.
എന്നാ ഇതാ കണ്ടോളൂ.
ഭൂതം കുടത്തിനുള്ളിൽ കയറിയപ്പോൾ അവർ കുടത്തിന്റെ അടപ്പ് മൂടി. അവർ കുടമെടുത്ത് കടലിലേക്കു തന്നെ തിരിച്ചെറിഞ്ഞു. വേണ്ടപ്പോൾ ബുദ്ധി ഉപയോഗിക്കണമെന്ന് മുതിർന്നവർ പറയുന്നതിന്റെ പൊരുൾ ഇപ്പോൾ മനസ്സിലായില്ലേ?